അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ ജയ. കേളിയേറിടും കൊടുങ്ങല്ലൂർ വാഴുന്ന കാളി ഭഗവതി കാർത്യായനി, നിൻ വിദ്യാരൂപിണി നിന്മേനി എൻ മുന്നിൽ ആവിർഭവിച്ചു വിളങ്ങിടേണം. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ ജയ. എത്രയോ സാത്വികർ നിൻ സേവയാൽ കൃത കൃത്യരായി ശ്രീകൃഷ്ണ ഭക്തരായി. ശ്രീ ശങ്കരാചാര്യ സ്വാമികൾ സ്തോത്രത്താൽ ശ്രീശങ്കരി നിന്നെ തുഷ്ടയാക്കി. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ ജയ. ശ്രീരാമകൃഷ്ണനും നിൻ പാദ പങ്കജം ആരാധനം ചെയ്തു സിദ്ധനായി. കന്യാകുമാരിയാം ദേവിയെ സേവിച്ചു ധന്യനായി തീർന്നു വിവേകാനന്ദൻ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ ജയ. നാളിക നേത്രേ നിൻ കേളി കടാക്ഷത്താൽ കാളിദാസൻ കവി ശ്രേഷ്ഠനായി. മേൽപ്പത്തൂർ ചന്ദന കാവിലേഴും നിന്റെ തൃപ്പാദം സേവിച്ചു മുക്തനായി. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ ജയ. പൂന്താനം മാതാ ശ്രീ ശൈലേശി നിൻ പാദം ചെന്താർ ഭജിച്ചു സൽഭക്തനായി. മുക്തിസ്ഥലേശ്വരി നിൻ സേവയാൽ ജീവൻ മുക്തനായി കൂടല്ലൂർ നമ്പൂരിയും. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ ജയ. വെൺമണിമാരും കൊടുങ്ങല്ലൂരമ്മേ നിൻ കൺമണിയേറ്റു കവീശ്വരരായി. വിദ്യയും ബുദ്ധിയും ആരോഗ്യവും ശ്രദ്ധ ഭക്തിയും ശക്തിയും ഉദ്യോഗവും. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ ജയ. ഹൃദയകലകളിൽ നൈപുണ്യവും വേദ വേദ്യയാം നീ കനിഞ്ഞേകിടേണം. ദാരിദ്ര്യം തീർക്കണം സൗഖ്യം വരുത്തണം ഭൂരിദാന ധാന്യമേകിടേണം. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ ജയ. ഗൗരി പാദാംബുജ ശക്തിയും ഭക്തിയും ഗൗരി കനിഞ്ഞങ്ങരുളിടേണം. മാധുര്യമൂറും ഹരികഥ വർണ്ണിക്കാൻ സാധുവന്ദ്യേ വരമേകിടേണം. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ ജയ. രാഗദോഷാദിയം ഹൃദ്രോഗമൊക്കെയും വേഗമകറ്റണേ യോഗമായേ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ ജയ.
നല്ല വാക്കു ചൊല്ലണം, നന്മ ചെയ്തു വാഴണം, നാമഘോഷമെന്നും എൻ്റെ നാവിലായി വന്നിടണം. നല്ല ചിന്തയേകണം, മനസ്സു ശുദ്ധമാകണം, നിത്യനായ ചിൽപ്രകാശരൂപനെ വണങ്ങണം. പൊഞ്ചിലമ്പു കൊഞ്ചിടുന്ന പിഞ്ചുപാദമോർക്കണം, ആ പദാബ്ജം തന്നിലായി സദാ നമിച്ചിടട്ടെ ഞാൻ, ആ പദാബ്ജം തന്നിലായി സദാ നമിച്ചിടട്ടെ ഞാൻ. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേന മാർഗേണ മഹീമഹീശ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യസ്യ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. നാരായണായേതി സമർപ്പയാമി. നാരായണായേതി സമർപ്പയാമി.